ഞാൻ ബോളിവുഡ് ചെയ്യാൻ പോകുന്ന ആരും അറിഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല അത് വെറുതെ അവന് ഹിന്ദി അറിയാം ഞാൻ സുഗമ പരീക്ഷക്കൊക്കെ എനിക്ക് നൂറ് മാർക്ക് കിട്ടിയിട്ടുണ്ട് പഴയ വലിയ അടിയാണ് ഇപ്പൊ കുറച്ചുകൂടെ ഹിന്ദിയൊക്കെ അറിയാം ഹിന്ദി സിനിമയൊക്കെ കാണുന്ന ഒരാള് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ശക്തിമാൻ പണ്ടതാണ് അങ്ങനൊന്നുമില്ല അപ്പോരി ഞാനല്ല പാട്ടൊക്കെ പാടിയ അങ്ങനെയൊന്നുമില്ല ഇതിപ്പോ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ സീരിയസ് ആയിട്ട് ആയിട്ടിരിക്കുന്ന ഉറക്കം കിട്ടിയില്ല അതിന്റെ ഒരു പ്രശ്നമുണ്ട് നന്നായിട്ട് ഉറങ്ങിയിട്ട് വന്ന ഭയങ്കര അല്ല കോമഡിയാണ് അതും രാജ്യങ്ങന പക്ഷേ നിങ്ങൾ ഇങ്ങനെ ഈ ചേട്ടൻ അമിത ഭാരം തരല്ലേ കഴിഞ്ഞ ദിവസം ഒരു ഒരു സിനിമയുടെ ഷൂട്ടിന്റെ ഇടയിൽ ആ പ്രാവൂട്ട് ഷാപ്പിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു അപ്പോൾ ചേട്ടൻ ചോദിച്ചു തൃശ്ശൂരാണ് ഷൂട്ടിങ് അപ്പോൾ ചേട്ടൻ ചോദിച്ചു ഏത് പടാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പ്രാവ് ഷാപ്പ് അപ്പോൾ ചേട്ടൻ ഇന്റർവ്യൂ പൊളിക്കണം കേട്ടാകും ഇന്റർവ്യൂ അപ്പം പടം ഇന്റർവ്യൂവിൽ ഇപ്പം അമിത പ്രതീക്ഷയായി തുടങ്ങി അങ്ങനെയൊന്നും അതൊക്കെ ഒരു വൈബ്